കോവിഡ് കാലഘട്ടത്തായിരുന്നു സ്വാതിയുടെ ആദ്യ വിവാഹം. ഭ്രമണത്തിന്റേതുൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രതീഷ് നെന്മാറയെയാണ് രണ്ടര വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ സ്വാതി വിവാഹം കഴിച്ചത്. സുഹൃത്തിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയ നടി നേരെ ക്ഷേത്രത്തിലെത്തി വിവാഹം കഴിക്കുകയും പിന്നീട് അച്ഛനമ്മമാരുമായി അടുപ്പത്തിലാവുകയുമായിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് തുടർന്ന് സ്വാതി പ്രണയവർണ്ണങ്ങൾ എന്ന സീരിയലിലാണ് അഭിനയിച്ചത്. പിന്നീട് തെലുങ്ക് സീരിയലിലും കോൺസ്റ്റബിൾ മഞ്ജുവിലും അഭിനയിക്കുന്ന സ്വാതി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും വിവാഹ ചിത്രങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മാറ്റുകയും ചെയ്തു. അതോടെ വിവാഹമോചന വാർത്തകൾ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ക്യാമറമാൻ വിഷ്ണു സന്തോഷിനൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചിരിക്കുന്നത്.
സീരിയൽ നടിയായ അനുശ്രീയുടെ ഭർത്താവായിരുന്നു വിഷ്ണു. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു കുഞ്ഞ് ജനിച്ച ശേഷം ഈ ബന്ധം തുടർന്നു പോകാനാവില്ലെന്ന് മനസ്സിലാക്കി അനുശ്രീ വിഷ്ണുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചത്. തന്റെ അറിവില്ലാത്ത പ്രായത്തിൽ പറ്റിയൊരു അബദ്ധമെന്ന പോലെയായിരുന്നു അനുശ്രീ ഈ വിവാഹത്തെ പോലും കണ്ടത്. ഇപ്പോഴിതാ ആ അനുശ്രീയുടെ ഭർത്താവിനൊപ്പം സിന്ദൂരമിട്ടുകൊണ്ട് Swathy Nithyanand ഗുരുവായൂർ അമ്പലനടയിലും.
ഇരുവരും ഗുരുവായൂർ നടയിൽ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് താഴെ ബ്ലെസ്ഡ് എന്ന ക്യാപ്ഷനാണ് നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. എന്നാൽ പിന്നാലെ അതിനുള്ള വിശദീകരണവുമായി സ്വാതി എത്തുകയായിരുന്നു. ഇതെന്റെ വിവാഹ ചിത്രമല്ല എന്നും എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനത് അറിയിക്കാമെന്നുമായിരുന്നു സ്വാതിയുടെ വിശദീകരണം.